യദു ഓടിച്ച KSRTC ബസ്സിലെ CCTV memory card കാണാനില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്.
മെമ്മറി കാർഡ് ആദ്യമേ കാണാനില്ലാതാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇനി വണ്ടി കത്തിക്കണ എന്നാണെന്ന് അറിഞ്ഞൂടാ, വണ്ടിയെ കാണാതാവുന്നു. പിന്നെ ഈ കേസേ ഇല്ലാതാവും. മേയർ കൊടുത്ത് പരാതി പോലും കൊടുത്തില്ല. വാ കൊണ്ട് മൊഴി പറഞ്ഞപ്പോഴേ ഭയങ്കര സഡൻ ആക്ഷനും ഭയങ്കര പ്രതികരണമൊക്കെയായിരുന്നു. പാർട്ടിക്കാരെല്ലാവരും അവരെ സൈഡാണ് ഉള്ളത്. പിന്നെ ഇത്രയും ഉള്ളത് ഗതാഗത മന്ത്രി ഇത്രയും ആനുകൂല്യമുണ്ട്. എന്തെന്ന് വെച്ചാൽ ന്യായത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളായതുകൊണ്ട്.
ഈ മെമ്മറി കാർഡ് വണ്ടി ഓടിക്കുന്ന ഘട്ടത്തിലൊക്കെ നോക്കിയിരുന്നോ?
ഉണ്ടായിരുന്നു റെക്കോർഡിങ് ആയിരുന്നെന്ന് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് കാണിക്കുന്നത്. റെക്കോർഡ് ആവുമ്പോൾ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യൂല, അത് ബ്ലിങ്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർ സീറ്റിന് താഴെ കട്ടൗട്ട് അത് ഓഫ് ചെയ്യുമ്പോഴല്ലാതെ ആ റെക്കോർഡിങ് ആവാതെ ഇരിക്കുന്നില്ല. ബാക്കിയെല്ലാം റെക്കോർഡിങ്ങാണ്.
പ്രധാനപ്പെട്ടൊരു തെളിവെന്ന് പറയുന്നത് ഈ മെമ്മറി കാർഡ് തന്നെയാണ്.
ആകെ ആശ്വാസം ഉണ്ടായിരുന്നത് ഇത് തന്നെ. പക്ഷേ ഇത് നശിപ്പിക്കുമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എനിക്കറിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ള ഒരു പിടിവലി ഉള്ളത് നശിപ്പിക്കാനേ അവർ നോക്കുകയുള്ളൂ.
യദു പിന്നെ ഈ മെമ്മറി കാർഡ് പോയി പരിശോധിക്കുക അവിടെ ഉണ്ടെന്നൊക്കെ നോക്കിയിരുന്നോ?
ഞാൻ ഈ മെമ്മറി കാർഡ് ഉണ്ടോയെന്ന് പരിശോധിക്കാൻ ഇതിൻ്റെ അകത്ത് മെമ്മറി കാർഡ് ഉണ്ടെന്ന് തന്നെ എനിക്കറിഞ്ഞൂടാ. നേരെ ത്രൂ ആയിട്ട് CMDയിൽ പോകുമെന്നാണ് എനിക്കറിവുള്ളത്. ഞാൻ നോക്കിയെന്ന് വെച്ചാൽ ഈ ക്യാമറ, ഫ്രണ്ടിലത്തെ ക്യാമറ കറക്റ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട്. അത് ഡോറ് വണ്ടിക്കകത്ത് കയറിയല്ല, വണ്ടിയുടെ ഡോറ് തുറന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ സ്ക്രീനിൽ കാണാം നമുക്ക് വിളിക്കുന്ന. വർക്കിംഗ് ആയിരുന്നു അപ്പോഴും. ഇവർ പറഞ്ഞ് വർക്കിംഗ് അല്ല എന്ന് പറയുമ്പോഴേക്ക് എനിക്ക് ഉറപ്പ് വരുത്തണ്ടേ ഉള്ളതാണോ അല്ലേ എന്നുള്ളത്. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി നോക്കി. ഇവർ ഇനിയിപ്പോൾ റെക്കോർഡിംഗ് ആണോ അല്ലേ എന്ന് എനിക്ക് തെളിയണ്ടേ, അതുകൊണ്ട് ഞാൻ പോയി നോക്കിയതാണ്. എന്ന് വെച്ചാൽ
ആ സമയത്ത് മെമ്മറി കാർഡാണോ നോക്കിയത് അതോ ഈ വീഡിയോ ഉണ്ടോ എന്നുള്ളതാണ്?
മെമ്മറി കാർഡ് എനിക്കറിയത്തില്ല. ഞാൻ ഈ പറയുന്നതായിട്ട് തന്നെ നിങ്ങൾ ഈ ചോദിക്കണായിട്ട് തന്നെ ആ മെമ്മറി കാർഡ് ഞാൻ എടുത്തുകൊണ്ട് പോയ പോലെയല്ലേ ചോദിക്കുന്നത്. അവിടെ മെമ്മറി കാർഡ് ഉള്ളതും എവിടെയാണ് മെമ്മറി കാർഡ് കിടക്കണതെന്ന് എനിക്കറിഞ്ഞൂടാ. സ്ക്രീനിൽ തെളിഞ്ഞ് കിടപ്പുണ്ട്, റെക്കോർഡിംഗ് ആണെന്ന് മനസ്സിലായി. റെക്കോർഡിംഗ് ആണ്.
പിന്നെ എന്താണ് സംശയിക്കുന്നത് ഇപ്പോൾ എങ്ങനെ ഇത് അവിടെ നിന്ന് പോയെന്ന്?
ഇവർ ആരെങ്കിലും എടുത്ത് മാറ്റിയായിരിക്കും. എനിക്കെടുത്ത് മാറ്റേണ്ട കാര്യമില്ല, എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷയമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുത്ത് മാറ്റിയിട്ടില്ല. എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് റെക്കോർഡിൽ വരുമല്ലോ. എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് വരുന്നത് റെക്കോർഡിൽ വരുമല്ലോ. അപ്പോൾ കോടതി വഴി മൂവ് ചെയ്യുന്നതാണ് ബെറ്റർ എന്ന് തോന്നുന്നത്. ഞാൻ കൊടുത്തു നോക്കും പരാതിയൊക്കെ. എനിക്ക് മാക്സിമം എങ്ങനെയെങ്കിലും മന്ത്രിയൊക്കെ കണ്ട് കൊടുക്കാൻ പല തവണയൊക്കെ മന്ത്രിയൊക്കെ കാണാനൊക്കെ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല.
ഇത് സാധാരണ ഉണ്ടാവുന്നൊരു സംശയത്തിൻ്റെ പുറത്ത് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇവർ ഈ പ്രകോപിപ്പിക്കാനുള്ള കാരണം എന്താണ്? ഇവർ വന്ന് വണ്ടി തടയുന്ന ആ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ്?
ഇവർ വന്ന് വണ്ടി തടയുന്നതെന്ന് വെച്ചാൽ അത് അവർക്കല്ലേ അറിയുള്ളൂ. അവർ മേയറാണെന്ന് ഞാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ്. ഇപ്പം എൻ്റെ അടുത്ത് പോക്കർത്തനം കാണിച്ച് വണ്ടി, ഇപ്പം നിങ്ങൾ ചുമ്മാ ഒരു കാറുണ്ട്, നിങ്ങളിപ്പോൾ കാറിലല്ലേ വന്നേ, അവൻ കാർ ഡ്രൈവറാണ്. അവൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഒരു ബൈക്കുകാരൻ കളിപ്പിച്ച് കളിപ്പിച്ച് അവനെ പോകാൻ അനുവദിക്കാതെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവന് ദേഷ്യം വരുമോ? സ്വാഭാവികമായിട്ട് അതേപോലെ ദേഷ്യം വന്ന് ഇത്രയും ദൂരം ഉറക്കം എണീറ്റ് ഓടിച്ച ഞാനാണ്, ഇത്രയും മണിക്കൂർ ഓടിച്ച് ദേഷ്യം വന്ന് സംസാരിച്ചത്. പക്ഷേ ആ ലേഡിയുടെ അടുത്തല്ല സംസാരിച്ചത്. അവർ കളക്ടറാണെന്നോ മേയറാണെന്നോ ഞാൻ അറിയുന്നില്ല.